വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയ്ക്ക് നല്ലൊരു വർഷമായിരിക്കുകയാണ് 2024. 4 മാസത്തിനിടയ്ക്ക് നാലാമത്തെ 100 കോടി ചിത്രമാണ് മലയാള സിനിമയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷത്തെ നാലാമത്തെ 100 കോടി സിനിമയും മൊത്തത്തിൽ ഏഴാമത്തെ 100 കോടി മലയാള സിനിമയും ആയിരിക്കുകയാണ് ജിത്തു മാധവൻ ഫഹദ് ഫാസിൽ ടീമിന്റെ ആവേശം. വെറും 13 ദിവസം കൊണ്ടാണ് ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വലിയ ഒരു താരനിരയില്ലാതെ ഫുള്ളി പാക്കഡ് കോമഡി ആക്ഷൻ മൂവിയായിട്ടാണ് ആവേശം നമുക്ക് മുന്നിൽ വന്നത്. ഈദ് വിഷു സീസണിൽ ക്ലാഷ് റിലീസ് ആയിട്ടാണ് ആവേശം എത്തിയത്. മികച്ചൊരു എന്റർടൈൻമെന്റ് മൂവി തന്നെയാണ് ആവേശം, അത് കണ്ടവർക്കറിയാം. romancham എന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം ജിത്തു മാധവൻ ഒരുക്കിയ ആവേശം ഇപ്പോൾ മലയാള സിനിമയുടെ ആവേശമായിരിക്കുകയാണ്. ഫഹദ് ഫാസിലിന്റെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ പണം വാരി മലയാള സിനിമ കൂടിയാണ് ആവേശം. ചിത്രം 13-ാം ദിവസമായി ഇന്നലെ വർക്കിംഗ് ഡേ ആയിട്ട് കൂടി മികച്ചൊരു കളക്ഷനാണ് നേടിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 13-ാം ദിവസം ചിത്രം 3 കോടിക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 13-ാം ദിവസത്തെ world wide box office collection 4 കോടിക്ക് മുകളിലാണ്. ചിത്രം 13 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത് 45 കോടിക്ക് മുകളിലാണ്. 13 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ആവേശം 101 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ 14-ാം ദിവസമായി ഇന്നും മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും 5500-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിരിക്കുന്നത്. ഇന്നത്തെ മിക്ക ഷോകളും ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾ മിക്ക സെന്ററുകളിലും ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇന്ന് 3.5 കോടിക്ക് അടുത്ത് കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിത്രത്തിന്റെ 14-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ 105 കോടിക്കടുത്ത് ചിത്രത്തിന്റെ കളക്ഷൻ എത്തും എന്ന് ഉറപ്പാണ്. മികച്ചൊരു തിയേറ്റർ ഹോൾഡിംഗോട് തന്നെ ചിത്രം ഇനിയും വലിയൊരു ലോങ് റൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആവേശത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര എത്തുമെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.